Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പുനർവിവാഹം. ഡി, എനിക്കറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുക, ഇനി എന്താ നിന്റെ പ്ലാൻ? എന്നും ഇതിനകത്ത് തന്നെ ഇങ്ങനെ കുത്തിപ്പിടിച്ചിരിക്കാനാണോ, അതോ പട്ടിണി കിടന്ന് ചാവാനോ? ദേഷ്യത്തോടെയുള്ള രാഖിയുടെ ചോദ്യം കേട്ടതും കല്യാണി മുഖമുയർത്തി അവളുടെ നേർക്ക് നോക്കി. വൈകുന്നേരം കോളേജ് വിട്ട് വരുന്ന വഴി കല്യാണിയെ കാണാൻ കയറിയതായിരുന്നു രാഖി. ആ സമയത്ത് മീനാക്ഷിയമ്മയും കല്യാണിയുടെ അടുത്തുണ്ടായിരുന്നു. അല്ല പിന്നെ എത്ര നാളെന്ന് വെച്ചാ നീ ഇങ്ങനെ ജീവിക്കാൻ പോണേ? നിനക്ക് എൻ്റെ ഒപ്പം പഴയതുപോലെ കോളേജിലേക്ക് വന്നൂടെ? അതാവുമ്പോ നിന്റെ മൈൻഡും ഓക്കെ ആവും. രാഖി അതും പറഞ്ഞ് കട്ടിലിരുന്നുകൊണ്ട് കല്യാണിയുടെ തോളിൽ കൈയിട്ട് അവളെ ചേർത്ത് പിടിച്ചു. അത് ശരിയാ മോളെ, രാഖി പറഞ്ഞ പോലെ മോള് വീണ്ടും കോളേജിലോട്ടൊക്കെ ഒന്ന് പോവാൻ നോക്ക്. അവിടെ ചെന്ന് കൂട്ടുകാരും പഠിത്തമൊക്കെ ആയിട്ട് തിരക്കാവുമ്പോ ഇതൊക്കെ അങ്ങ് മറക്കും. രാഖി പറഞ്ഞതിനെ പിന്താങ്ങിക്കൊണ്ട് മീനാക്ഷിയമ്മയും പറഞ്ഞു. അതൊന്നും എനിക്ക് ശരിയാവില്ല, എനിക്ക് വയ്യ ഇനി കോളേജിലേക്ക് പോവാൻ. പറയുമ്പോ കല്യാണിയുടെ സ്വരം നേർത്തു പോയിരുന്നു. ആന്താടി, കോളേജിലുള്ളവരെന്തെങ്കിലും പറയുന്നോർത്താണോ? എങ്കിൽ നീ വിചാരിക്കും പോലെ ഇതൊന്നും കോളേജിൽ ആരും അറിഞ്ഞിട്ടില്ലടി. അച്ഛന് വയ്യാത്തോണ്ട് നീ ലീവിലാണെന്നാ എല്ലാവരും വിചാരിച്ചു വച്ചേക്കുന്നത്. അച്ഛനെ കാണാൻ അവരിങ്ങോട്ട് വരാനും വരുന്നതാ. ഞാനാ ഓരോന്നും പറഞ്ഞ് തടഞ്ഞ്. അതുകൊണ്ട് നീ ധൈര്യമായിട്ട് പോര്, അവർക്കും അതൊരു സന്തോഷമായിരിക്കും. രാഖി പറഞ്ഞത് കേട്ട് കല്യാണിയുടെ ചുണ്ടിൽ മങ്ങിയൊരു പുഞ്ചിരി വിരിഞ്ഞു. അതൊന്നും അല്ലടി എൻ്റെ പ്രശ്നം. എനിക്കിപ്പോ ആവശ്യം ഒരു ജോലിയാ. അല്ലാതെ എത്ര കാലമെന്ന് വെച്ചാൽ ഞാൻ നിങ്ങളെയൊക്കെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നേ. കല്യാണി പറഞ്ഞു നിർത്തിയതും മീനാക്ഷിയമ്മ പെട്ടെന്ന് കയറി ഇടപെട്ടു. ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്ന് നിന്നോട് ആരാ പറഞ്ഞേ? മീനാക്ഷിയമ്മയുടെ ചോദ്യം കേട്ട് കല്യാണി ഒരു പുഞ്ചിരിയോടെ അവരുടെ മുഖത്തേക്ക് നോക്കി. തന്നോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടുള്ള ദേഷ്യം ആ മുഖത്ത് പ്രതിഫലിക്കുന്നത് അവൾ കണ്ടു. അതല്ല മീനാക്ഷിയമ്മേ, ഞാൻ ഈ കാര്യം കുറച്ച് ദിവസമായിട്ട് ആലോചിച്ച് നോക്കുക. ഒരു ജോലിയില്ലാതെ എന്തായാലും എനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റില്ല. വീട്ടിലെ ചെലവ് കഴിയണ്ടേ, പിന്നെ അച്ഛൻ്റെ കാര്യവും നോക്കണ്ടേ. അപ്പൊ പിന്നെ ഒരു ജോലി എന്തായാലും അത്യാവശ്യമാ. സാവധാനത്തിൽ വളരെ പക്വതയോടെയായിരുന്നു കല്യാണിയുടെ സംസാരം. എല്ലാം ആലോചിച്ച് ഉറപ്പിച്ച പോലെയായിരുന്നു അവളുടെ വാക്കുകളും. ജോലിയെന്ന് പറഞ്ഞാ നീ എന്ത് ജോലിയാ ഉദ്ദേശിക്കുന്നത്? രാഖിയാണ് ചോദിച്ചത്. അതിപ്പോ എന്ത് ജോലിയായാലും കുഴപ്പമില്ല. നമ്മുടെ ഈ തുണിക്കടയിലോ സൂപ്പർ മാർക്കറ്റിലോ ഒക്കെ ജോലിയാണില്ലേ. ഇനി അതല്ലെങ്കിൽ വീട്ടു ജോലി ആയാലും മതി.
കല്യാണി പറഞ്ഞത് കേട്ട് രാഖിയും മീനാക്ഷിയമ്മയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. നീ ശരിക്കും ആലോചിച്ചിട്ട് തന്നെയാണോ ഈ പറയുന്നത്? വിശ്വാസം വരാതെ രാഖി ഒന്നുകൂടി ചോദിച്ചു. അതേടി, ഞാൻ നോക്കിയിട്ട് അതല്ലാതെ ഇനി മുന്നോട്ട് ജീവിക്കാൻ എനിക്ക് വേറെ ഒരു വഴിയുമില്ല. കല്യാണി അതും പറഞ്ഞുകൊണ്ട് കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് നിന്നു. പിന്നെ അഴിഞ്ഞുലഞ്ഞു കിടന്ന മുടി പിടിച്ചൊതുക്കി ചുറ്റി കെട്ടി വെച്ചു. മോളെന്തായാലും വീട്ടുജോലിക്കൊന്നും പോണ്ട, അതിന് ഞാൻ സമ്മതിക്കില്ല. പിന്നെ ഞാനൊന്ന് കാശിയോട് പറഞ്ഞു നോക്കട്ടെ. അവന് പരിചയമുള്ള ഏതെങ്കിലും കടയില് ജോലിക്ക് ആളാവശ്യമുണ്ടെങ്കിൽ മോൾക്ക് പോവാലോ. മീനാക്ഷിയമ്മയാണ് പറഞ്ഞത്. കേട്ടപാടെ ഒന്നിരുത്തി മൂളിക്കൊണ്ട് കല്യാണി നേരെ അടുക്കളയിലേക്ക് നടന്നു. അതോടെ മീനാക്ഷിയമ്മയും രാഖിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കിയ ശേഷം എഴുന്നേറ്റ് മുറി വിട്ട് പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്തു. അന്ന് രാത്രി പതിവിലും വൈകിയാണ് കാശിനാഥൻ വീട്ടിലെത്തിയത്. എത്തിയ പാടെ തന്നെ മീനാക്ഷിയമ്മയോട് വിശക്കുന്നു എന്നും പറഞ്ഞ് വേഗം ചെന്ന് കുളിച്ചു വന്ന് ഭക്ഷണം കഴിക്കാനിരിക്കുകയും ചെയ്തു. മീനാക്ഷിയമ്മ അവനുള്ള ഭക്ഷണം വിളമ്പിക്കൊടുത്തുകൊണ്ട് കല്യാണിയുടെ ജോലിക്കാര്യം പതിയെ അവതരിപ്പിക്കാൻ നോക്കി. മോനെ, നമ്മുടെ കല്യാണിയുടെ കാര്യമൊക്കെ വലിയ കഷ്ടാ. അവൾക്കാണെങ്കി ഇപ്പോ ഒരു ജോലി വേണമെന്നൊക്കെയാ പറയുന്നത്. അവൾക്കങ്ങനെ തോന്നാൻ മാത്രം ഇപ്പൊ എന്താ ഉണ്ടായേ? അവള് പഠിച്ചോണ്ടിരിക്കുവല്ലായിരുന്നു. വെറുതെ പഠിപ്പ് കളയാതെ വീണ്ടും കോളേജിൽ പോകാൻ പറ അവളോട്. ഓ, അതൊക്കെ ഞാനും ആ രാഗിയും കൂടി ഒരുപാട് പറഞ്ഞു നോക്കി അവളോട്. പക്ഷെ അവള് പറയുന്നത് അവൾക്കിപ്പോ ആവശ്യം ഒരു ജോലിയാണെന്നാ. കേട്ടപ്പോ എനിക്കും തോന്നി അത് ശരിയാണെന്ന്. അല്ലാതെ ഇനി അങ്ങോട്ട് അവരെങ്ങനെ ജീവിക്കും? വേറെ വരുമാനമൊന്നും ഇല്ലല്ലോ. ശ്രീധരേട്ടനും വയ്യാതെ കിടക്കുകയല്ലേ. കാശിനാഥനൊന്ന് മൂളി. അതെ മോനെ, പറ്റുമെങ്കിൽ നിനക്കറിയാവുന്ന ഏതെങ്കിലും ഒരു കടയിലോ മറ്റോ അവൾക്കൊരു ജോലി വാങ്ങിക്കൊടുക്കൂ. അത് അവൾക്ക് വലിയൊരു ഉപകാരമായിരിക്കും. മീനാക്ഷിയമ്മ പറഞ്ഞത് കേട്ട് കാശിനാഥൻ അവരെ മുഖമുയർത്തിയൊന്ന് നോക്കി. പാവല്ലേടാ അവള്, നമ്മളല്ലാതെ വേറെ ആരാ അവൾക്കൊരു സഹായത്തിനുള്ള? മീനാക്ഷിയമ്മ മുഖത്ത് അല്പം സങ്കടഭാവം വരുത്തിക്കൊണ്ട് പറഞ്ഞു. ഞാനൊന്ന് നോക്കട്ടെ. കാശിനാഥൻ അതും പറഞ്ഞുകൊണ്ട് ഒരു ഉരുള ചോറ് വായിലേക്ക് വെച്ചു. അത് കേട്ടതും മീനാക്ഷിയമ്മയുടെ മുഖത്ത് സന്തോഷം കൊണ്ടൊരു പുഞ്ചിരി വിരിഞ്ഞു. താനിത് പറയുമ്പോൾ പഴയതൊക്കെ മനസ്സിൽ വെച്ച് കാശിനാഥൻ ദേഷ്യപ്പെടുമോ എന്നൊരു സംശയം അവർക്കുണ്ടായിരുന്നു. അതുണ്ടാവാത്തതിന്റെ ഒരാശ്വാസം കൂടി അവരുടെ മുഖത്തുണ്ടായിരുന്നു. അല്ല, കാർത്തി എവിടെയമ്മേ? അവൻ കഴിച്ചായിരുന്നു?
ഗ്ലാസ്സിലിരുന്ന വെള്ളം ഒരല്പം കുടിച്ചുകൊണ്ട് കാശിനാഥൻ ചോദിച്ചു. ഓ, അവന്റെ കാര്യമൊന്നും പറയാതെ ഇരിക്കുക ഭേദം. ആ പെണ്ണ് ബാംഗ്ലൂർക്കോ മറ്റോ പോയിട്ട് വിളിച്ചില്ല എന്നും പറഞ്ഞ് ഏത് നേരവും മുഖം വീർപ്പിച്ചാ നടപ്പ്. വല്ലതും പറയാൻ ചെന്നാൽ നമ്മളെ കടിച്ച് കീറാൻ വരും. ഇന്നാണെങ്കി വൈകുന്നേരം വന്ന പാടെ റൂമിൽ കയറി കതകടച്ചിരിക്ക, ഇതുവരെ തുറന്നിട്ടില്ല. കഴിക്കാൻ വരാൻ പറഞ്ഞ് ഞാൻ കുറേ വിളിച്ചു. അപ്പോ ചാടിക്കടിക്കാൻ വരും പോലെ എന്റെ നേരെ ഓരോന്ന് വിളിച്ചു പറഞ്ഞു. മീനാക്ഷിയമ്മ കസേരയിലേക്ക് ഇരുന്നുകൊണ്ട് പറഞ്ഞു. കാശിനാഥനൊന്ന് ഇരുത്തി മൂളിക്കൊണ്ട് എഴുന്നേറ്റു. അതെങ്ങനാ, ചേട്ടൻ്റെ അല്ലേ അനിയൻ, പ്രേമം തലക്കും പിടിച്ചു നടക്കുകയല്ലേ. മീനാക്ഷിയമ്മ പതിയെ പിറുപിറുത്തു. കാശിനാഥൻ നേരെ കാർത്തിയുടെ മുറിയുടെ വാതിലിൽ ചെന്ന് മുട്ടി. ഡാ കാർത്തി, കതക് തുറന്നേ. നിനക്കെന്താ പറ്റിയേ? നീ എന്താ ഒന്നും കഴിക്കാത്ത? കാശിനാഥന്റെ ശബ്ദം കേട്ടതും കട്ടിലിൽ കിടന്നിരുന്ന കാർത്തി ഒന്ന് പരുങ്ങി. എനിക്ക് വേണ്ടാട്ടേട്ടാ, തീരെ വിശപ്പില്ല. പതിഞ്ഞ സ്വരത്തിലാണ് കാർത്തി മറുപടി നൽകിയത്. ആയിക്കോട്ടെ, നീ ഇപ്പൊ എന്തായാലും കതകൊന്ന് തുറന്നേ. എന്തിനേട്ടാ, ഞാൻ കിടന്നു, നല്ല ക്ഷീണമുണ്ട്, എനിക്കൊന്ന് ഉറങ്ങണം. കാശിനാഥിനെ ഒഴിവാക്കാൻ എന്നോണം കാർത്തി പറഞ്ഞു. ഡാ, നിന്നോട് കതക് തുറക്കാനല്ലേ പറഞ്ഞേ, അതോ ഞാനിത് ചവിട്ടി പൊളിക്കണോ? കാശിനാഥന്റെ സ്വരം കടുത്തു. ചേടാ, ഇതെന്ത് കൂത്ത്? കതക് തുറന്നിട്ടിപ്പ എന്തിനാ? അവന് വിശപ്പില്ലാന്ന് പറഞ്ഞില്ലേ, അവൻ ഉറങ്ങിക്കോട്ടെ. നീ വെറുതെ വാശി കാണിക്കാതെ പോയി കഴിക്കാൻ നോക്ക് കാശി. മീനാക്ഷിയമ്മ ഇടപെട്ടുകൊണ്ട് പറഞ്ഞു. പക്ഷേ കാശിനാഥൻ അത് കേട്ട ഭാവം നടിച്ചില്ല. ഡാ, നിന്നോടാ തുറക്കാൻ പറഞ്ഞ. കാശിനാഥൻ വീണ്ടും സ്വരം ഉയർത്തി പറഞ്ഞതും മനസ്സില്ലാ മനസ്സോടെ കാർത്തി എഴുന്നേറ്റ് വന്ന് കതക് തുറന്നു. ലൈറ്റ് കെടുത്തിയിട്ടിരുന്നതിനാൽ മുറിയിലാകെ ഇരുട്ടായിരുന്നു. കാശിനാഥൻ പെട്ടെന്ന് ലൈറ്റിട്ടതും കാർത്തി അവന് മുഖം കൊടുക്കാതെ തിരിഞ്ഞു നിന്നു. കാശിനാഥൻ അവന്റെ അടുത്തേക്ക് ചെന്ന് അവനെ പിടിച്ച് തിരിച്ചു നിർത്തിയതും കാശിനാഥന്റെ മുഖത്തേക്ക് നോക്കാതെ കാർത്തി തല താഴ്ത്തി നിന്നു. എന്താടാ പറ്റിയേ? സ്വതവേയുള്ള ഗൗരവത്തോടെ ചോദിച്ചുകൊണ്ട് കാശിനാഥൻ കാർത്തിയുടെ മുഖം പിടിച്ചുയർത്തി. അപ്പോഴാണ് കാർത്തിയുടെ മുഖം വീങ്ങിയിരിക്കുന്നത് കാശിനാഥൻ ശ്രദ്ധിച്ചത്. മീനാക്ഷിയമ്മയോ അപ്പോഴാണത് കണ്ടത്. വൈകുന്നേരം വന്ന പാടെ അമ്മയ്ക്ക് മുഖം കൊടുക്കാതെ ഹെൽമറ്റും വെച്ചായിരുന്നു അവൻ മുറിയിലേക്ക് കയറിയത്. ഇതെന്തു പറ്റിയതാടാ? ഇരുവരും ഒരേ സ്വരത്തിൽ ചോദിച്ചുകൊണ്ട് കാർത്തിയുടെ വീങ്ങിയിരിക്കുന്ന കവിളിൽ തൊട്ടു. അതോടെ കാർത്തിയുടെ മുഖത്തൊരു വെപ്രാളം പ്രകടമായി. അവൻ എന്തോ മറയ്ക്കാൻ ശ്രമിക്കുന്ന പോലെ കാശിനാഥന് തോന്നുകയും ചെയ്തു.
ഞാനൊന്ന് ബൈക്കിൽ നിന്ന് വീണതാ, കാർത്തി ഇടറിയ സ്വരത്തിൽ പറഞ്ഞു. പക്ഷെ കാർത്തിയുടെ മുഖഭാവത്തിൽ നിന്ന് അവൻ പറഞ്ഞത് കള്ളവാണെന്ന് കാശിനാഥന് മനസ്സിലായി. എന്നാൽ അവൻ പറഞ്ഞത് കള്ളവാണെന്ന് മനസ്സിലാക്കാതെ മീനാക്ഷിയമ്മ പിന്നെയും ഓരോന്ന് ചോദിച്ചുകൊണ്ടും വഴക്കു പറഞ്ഞുകൊണ്ടും ഒക്കെ ഇരുന്നു. കാർത്തി, സത്യം പറ, ഇതെന്തു പറ്റിയതാ? കാശിനാഥൻ തറപ്പിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചതും കാർത്തി വീണ്ടും പരുങ്ങി. ഞാൻ പറഞ്ഞില്ലേട്ടാ, ബൈക്കിന്ന് വീണതാ. കാർത്തി അത് പറഞ്ഞ് നിർത്തിയ നിമിഷമാണ് കാശിനാഥന്റെ ഫോൺ ബെല്ലടിച്ചത്. അതോടെ രക്ഷപ്പെട്ടു എന്ന മട്ടിൽ കാർത്തി ഒരു ദീർഘനിശ്വാസം വിട്ടു. കാശിനാഥൻ അത് ശ്രദ്ധിച്ചുകൊണ്ടാണ് ചെന്ന് ഫോൺ എടുത്തു നോക്കിയത്. പരിചയമില്ലാത്തൊരു നമ്പറായിരുന്നു അത്. അവൻ കോൾ അറ്റൻഡ് ചെയ്ത് ഫോൺ ചെവിയോട് ചേർത്ത് പിടിച്ചു. ഡാ കാശിനാഥ, നീ നിന്റെ അനിയനോടൊന്ന് പറഞ്ഞേക്കണം, ഇനി എന്റെ മോളെ തിരക്കി ഇങ്ങോട്ടേക്ക് വന്നേക്കരുതെന്ന്. വന്നാ പിന്നെ അവന് ഇന്ന് കിട്ടിയതുപോലെയൊന്നും ആവില്ല. അങ്ങനെ ഒരു അനിയനെ തന്നെ നീ അങ്ങ് മറക്കേണ്ടി വരും, ഓർത്തോ. ഫോണിന്റെ മറുവശത്തു നിന്നും ഒരു താക്കീത് പോലെ പറഞ്ഞുകൊണ്ട് കോൾ കട്ടായി. ആ ശബ്ദം കേട്ടതും കാശിനാഥന് ആളെ മനസ്സിലായിരുന്നു. പത്മനാഭൻ, ശ്രേയയുടെ അച്ഛൻ. അയാളുടെ സംസാരത്തിൽ നിന്നും അയാൾ നല്ലതുപോലെ കുടിച്ചിട്ടുണ്ടെന്നും കാർത്തിയെ അയാളും കൂട്ടരും ശരിക്കും ഉപദ്രവിച്ചിട്ടുണ്ടെന്നും കാശിനാഥന് മനസ്സിലായി. ഫോൺ ടേബിളിൽ വെച്ച് ദേഷ്യത്തോടെ കാശിനാഥൻ കാർത്തിയുടെ അടുത്തേക്ക് ചെന്നു. ഡാ കാർത്തി, നീ ഇന്ന് ശ്രേയെ തിരക്കി ആ പത്മനാഭനെ കാണാൻ പോയിരുന്നു? കാശിനാഥന്റെ ചോദ്യം കേട്ടതും കാർത്തി ഒരു ഞെട്ടലോടെ അവനെ നോക്കി. ചോദിച്ചത് കേട്ടില്ലേ, അയാളുടെ അടുത്ത് പോയിരുന്നോന്ന്? കാശിനാഥന്റെ ചോദ്യത്തിൽ പോലും ദേഷ്യം കലർന്നിരുന്നു. ഏട്ടാ, അത് ഞാൻ. കാർത്തി വാക്കുകൾ കിട്ടാതെ തപ്പിത്തടഞ്ഞു. പോയിരുന്നോ ഇല്ലയോ? കാശിനാഥന്റെ സ്വരം പിന്നെയും കടുത്തു. പോയിരുന്നു. മറുപടി പറയുമ്പോൾ കാർത്തിയുടെ സ്വരം നേർത്തു പോയിരുന്നു. അതോടെ കാശിനാഥന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. കൈ മുണ്ടിൽ തുടച്ച ഓട്ടോയുടെ താക്കോലും എടുത്തുകൊണ്ട് കാശിനാഥൻ മുറ്റത്തേക്കിറങ്ങി. ഒന്നും മനസ്സിലാവാതെ മീനാക്ഷിയമ്മ ആകെ പകച്ചു നിന്നു. കാർത്തി വേഗം ഓടി മുറ്റത്തേക്കിറങ്ങി. അപ്പോഴേക്കും കാശിനാഥൻ ഓട്ടോ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിരുന്നു. ഏട്ടാ ഏട്ടാ, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. ഏട്ടനിപ്പ എങ്ങോട്ട് പോണ്ട, എനിക്കൊന്നുമില്ല. കാശിനാഥൻ പത്മനാഭനെ കാണാനുള്ള പോക്കായിരിക്കുമെന്ന് കാർത്തി ഊഹിച്ചിരുന്നു. പക്ഷെ അവൻ പറഞ്ഞത് കേൾക്കാതെ കാശിനാഥൻ ഓട്ടോ മുന്നോട്ടെടുത്ത് റോഡിലേക്ക് ഇറക്കി. പിന്നെ അതിവേഗം ഓടിച്ചുപോയി. പിന്നാലെ എത്തിയ മീനാക്ഷിയമ്മ കാർത്തിയുടെ നേർക്ക് നോക്കി. ഡാ, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? അവൻ എങ്ങോട്ടേക്കാ പോയത്?
മീനാക്ഷിയമ്മയുടെ ചോദ്യം കേട്ടതും നിറകണ്ണുകളോടെ കാർത്തി അവരുടെ അടുത്തേക്ക് ചെന്നു. പിന്നെ നടന്നതെല്ലാം അവരോട് തുറന്നു പറഞ്ഞു. അതോടെ ഭയം കൊണ്ട് മീനാക്ഷിയമ്മയുടെയും നെഞ്ചിടിപ്പേറി. കാശിനാഥനും പത്മനാഭനും തമ്മിൽ നല്ലൊരു വഴക്ക് തന്നെ നടക്കുമെന്ന് അവർക്കുറപ്പായിരുന്നു. കാരണം അനിയനെ ആരും നുള്ളി നോക്കുന്നത് പോലും കാശിനാഥന് സഹിക്കാൻ കഴിയില്ലെന്ന് അവർക്കറിയാം. അപ്പൊ പിന്നെ പത്മനാഭൻ അവന്റെ ദേഹത്ത് കൈവച്ചെന്നറിഞ്ഞപ്പോ പിന്നെ കാശിനാഥൻ അയാളെ വെറുതെ വിടൂ. തുടരും.